ആമാശയ പ്രശ്നങ്ങൾ ഏതാണ്ടൊക്കെ ഉണ്ടോ?
നിനക്ക് ആമാശ ഇല്ലേ?
അല്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
എന്നിട്ട് പാവം പിള്ളേരാവും.
ചെറുപ്പത്തിലും കുസൃതി, ഇപ്പോഴും കുസൃതി.
നല്ല പെട തരേണ്ടതാ. ചുമ്മാ ഈ വറുത്തതും പൊരിച്ചതും.
ഞാൻ അപ്പോഴേ കിച്ചാവനോട് പറഞ്ഞ വീട്ടിൽ നമ്മുടെ ഒരു കുഞ്ഞുവാവ ലേസ് കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹമായിട്ട് ഇറങ്ങിയതാണേ. എടി, ഇത്രയും ലേസ് കഴിച്ച് ഞാൻ ബൊമ്മക്കുട്ടിയാവൂലേ?
നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാം.
എല്ലാവർക്കും എനിക്കെങ്ങും വേണ്ട, എനിക്കെങ്ങും ബൊമ്മക്കുട്ടിയാവുമൊന്നും വേണ്ട,
എല്ലാവർക്കും
എല്ലാവർക്കും ബൊമ്മക്കുട്ടിയാകാനാ. അത് മതിയോ? ഇനി കുറച്ചുകൂടെ എടുക്കണം നമുക്ക്.
വേണ്ട,
എന്ന് ചെന്നിട്ട് നമ്മൾ ഏത് സിനിമ കാണാൻ പോണേ
അത് അവിടെ ചെയ്യുമ്പോ
തീരുമാനിക്കാം അല്ലേ? എന്നാ ബാ, കമോൺ. ഇനി എന്തെങ്കിലും വേണോ?
ഒന്നും വേണ്ട.
ഇത്രയും മതിയോ? ഞാനും ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഈ സാധനം ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, എങ്ങനെയുണ്ടോന്ന് നോക്കട്ടെ. പോന്നാ എന്നാ പോട്ടെ, ഫ്രണ്ടിൽ പോട്ടെ. നിന്നെ പുറകെ ഞാൻ വേറെ എന്തെങ്കിലും എടുത്തോണ്ട് പോയാലോ? കിച്ചാമണി എവിടെ പോവാണ്? കച്ചവടം വല്ലതും ഉണ്ടോ
പിന്നെ കട മൊത്തം മാറിയിട്ടുണ്ടോ?
ഇവിടെ?
കട
കച്ചവടം വല്ലതും ഉണ്ടോ?
എടി, ഈ നാട്ടില് വേറെ ഉള്ളവർക്ക് ലേസ് തിന്നണ്ടതാ.
നീ കയറുന്നില്ലേ?
അവള് ഹാപ്പി. അവള് കയറിയില്ലേ?
അവളെല്ലാം അവിടെ ഇട്ടിട്ട്
ആ സ്ഥലം വേണ്ടേ? ശേ,
എൻ്റെ പോനോ. അതിനെ പിടിക്കേ,
ഇപ്പഴത്തെ പൊട്ടിച്ചേക്കണേ.
ഇപ്പഴേ പൊട്ടിക്കണ്ട. അയ്യ അടി, വീട്ടുവരെ ചെല്ലട്ടെടി. നീ നിനക്കെന്തെങ്കിലും വേണോ?
എനിക്കൊന്നും വേണ്ടേ,
അയന്നാ ഒന്നും വേണ്ടാത്ത
അങ്ങനത്തെ കൊതികളൊന്നും ഇല്ല.
ഒരു കൊതിയില്ല. ഹായ്, I am Printo. നമ്മുടെ Adventure couples എന്ന് പറഞ്ഞ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്,
അപ്പോൾ ദേ ദിവ്യ, ദീപ്തി. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതുപോലെ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ഇങ്ങനെ കൊച്ചു കൊച്ചു സംഭവങ്ങളാട്ടോ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ള ആൾക്കാർ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ.
കിച്ചാമണി വീട്ടിൽ ചെന്നിട്ട് പൊട്ടിച്ചാൽ മതി, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും എടുത്തിട്ട് ഇടിക്കുന്നതായിരിക്കും.
പാവം
അപ്പോൾ എന്നാൽ നേരെ വീട്ടിൽ പോയാലോ? പാം Palm palm palm.
വീട്ടിൽ പോവാം.
അവിടെ ചെന്നപ്പോൾ അവൾക്ക് സോൾട്ട് വേണം, അത് 50 രൂപയുടെ പാക്കറ്റ് വേണം, പിന്നെ മറ്റേ ഒനിയനോ പച്ച കളർ വേണം, റെഡ് കളർ വേണം.
ആ പച്ച കളറാ എനിക്കിഷ്ടം. എന്തേടി?
അപ്പോൾ എല്ലാം നമ്മൾ ഓരോ പാക്കറ്റ് വെച്ചെടുത്തിട്ടുണ്ട്. ഒന്നല്ല, രണ്ട് പാക്കറ്റ് വെച്ചെടുത്തിട്ടുണ്ട്.
നല്ല
പിള്ളേര് ഇതൊന്നും കണ്ട് വഴി തെറ്റരുത് കേട്ടോ എന്നാണ് കിച്ചാമണിക്ക് ഉപദേശിക്കാനുള്ളത്.
അതെ,
ആണോ?
ലേസ് അധികം തിന്നാൻ പാടില്ല അല്ലേടി, വയറിന് കേടാ.
എന്നാ അധികം തിന്നരുതെന്നാ പറയണേ.
എന്നിട്ട് ഒന്ന് കാണിച്ചേ,
തിന്നാല് വേറെ ഏതാണ്ടൊക്കെ ആമാശയ പ്രശ്നങ്ങൾ ഏതാണ്ടൊക്കെ ഉണ്ടോ?
നിനക്ക് ആമാശ ഇല്ലേ?
അല്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
എന്നിട്ടാണോ നീ ഈ പരാക്രമം കാണിക്കുന്നത്?
അല്ല, ഞാൻ ഒരു പാക്കറ്റേ ഉദ്ദേശിച്ചുള്ളൂ.
ഒരു ദിവസം അതോ ഒരു നേരമോ?
അല്ല, ഒരു ദിവസം ഒരു പാക്കറ്റ്.
ആ,
അപ്പൊ കൊഴപ്പില്ലടി. അല്ലല്ലേ ലേസ് ഒക്കെ ഇച്ചിരി തിന്നു തന്നെ അല്ലേ, ഈ പ്രായമല്ലേ.
അതെ അതെ, ഞാൻ തിന്നിട്ട് ഇപ്പൊ കുറേ നാളായി.
കുറേ നാളായോ? അപ്പോൾ കഴിഞ്ഞ ദിവസം മേടിച്ചോണ്ടെന്നോ?
കഴിഞ്ഞ ദിവസം മേടിച്ചായിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസമായി.
അത് കഴിഞ്ഞ ആഴ്ചയല്ലേ? ആ, കുറച്ച് ദിവസമായി.
എന്നാപ്പം അല്ലെങ്കിൽ വായിക്കടൊക്കെ ദേ ഈത്താലം ഒഴുകുന്നു.
ഇപ്പൊ ഒഴുകുന്നുണ്ടോ?
ആ ഒഴുകുന്നുണ്ട്.
കണ്ടോ?
ആ കണ്ടു. അതങ്ങ് വിഴുങ്ങിക്കോ, അതങ്ങ് വിഴുങ്ങിക്കോ.
ആ, വിഴുങ്ങി.
എൻ്റെ കിച്ചാമണി, നീ ഇത്ര പാവമായി പോയല്ലോ. നീ എങ്ങനെയാണ് ഇത്ര ഇങ്ങനെ പാവമായി പോയേ?
എന്റെ അനിയത്തിയല്ലേ?
ആഹാ, അതെ, ആ ഒരു കുറവ് മാത്രമേ അവൾക്കുള്ളൂ.
ഞാൻ പാവല്ലേ?
എടി, നീ ശരിക്കും ഇങ്ങനെ പാവമാണോ?
ഏ
നീ അഭിനയം നിർത്തടേ,
ആണോ?
ഏ, നീ ശരിക്കും പാവമാണോ?
ശരിക്കുള്ള നിന്റെ സ്വഭാവം പുറത്തു വരും.
എനിക്കൊരു സംശയമുണ്ട്.
എന്നാന്ന്
പാവണോ?
സംശയമുണ്ടോ നീ പാവമാണോന്നോ?
ഇവളെന്ത് സാധനമായിരുന്നറിയോ ചെറുപ്പം?
ആ
കണ്ണി കുത്തുന്നു, തുപ്പുന്നു, അടിക്കുന്നു, എല്ലാ അക്രമം ഉണ്ടായിരുന്നു.
ആ അല്ലെങ്കിൽ ചെറുപ്പത്തിൽ കുസൃതിയായിട്ടുള്ള പിള്ളേരുണ്ടോ, വലുതായി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ കിച്ചാമണീനെ പോലെ എന്നെ പോലെ ഇങ്ങനെ അടങ്ങി ഒതുങ്ങി പാവം പിള്ളേരാവും.
ഓ, ചെറുപ്പത്തിലും കുസൃതി, ഇപ്പോഴും കുസൃതി.
ഓ അപ്പം ലേസൊക്കെ ആയിട്ട് വീട്ടിൽ പോയി കഴിക്കാന്ന് ഓർത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മുടെ വഴി അന്ന് TV കാണലും നടക്കുകയില്ല, ഒന്നും നടക്കുകയില്ല.
ഇന്ന് TV കാണല് നടക്കില്ല.
ഇത് മതിയായൊരു മരം ഒടിഞ്ഞിട്ട് കിടക്കണം. അപ്പം നമുക്ക് തിരിച്ചു പോവാം. അവിടെയൊക്കെ വലിയ മരം ഒടിഞ്ഞിട്ട് കിടക്കുക, അമ്പലത്തിൻ്റെ അവിടെയൊക്കെ.
എവിടെ? അയ്യോ, ഭയങ്കര മഴ.
മഴയായിരുന്നു അങ്ങോട്ട്.
വെറുതെ അല്ല, കറണ്ടും ഇല്ല.
കറണ്ട് വരില്ല, വന്ന എല്ലായിടത്താലും ഇത് ഒടിഞ്ഞിട്ട് കിടക്കുക.
ആണോ?
ആ ഭയങ്കര മഴയായിരുന്നോ?
ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ.
ആ മഴക്കാലം തുടങ്ങുവാണോ?
ദൈവം, അപ്പൊ നിങ്ങളില്ലേ വന്നേ?
ഞങ്ങളന്നിട്ട് വേറെ വഴി പിടിച്ചു.
ആഹാ.
അമ്മ എന്നെ അമ്മ കഴിക്കാണല്ലോ, വിശക്കാണല്ലോ അമ്മ.
കഴിക്കാൻ നല്ല ചോറുണ്ട്, തേങ്ങ കൊത്തിയിട്ട് വെച്ച് മീൻകറിയുണ്ട്, പാവയ്ക്ക വറുത്തതുണ്ട്, മെഴുക്കുപുരട്ടി
ആ ആ ആഹാ പിന്നെ
അത്രയുണ്ട്.
ഞാൻ ഇവരോട് പറഞ്ഞു, മമ്മി മമ്മി എന്തേലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, ഇവിടെ വന്നിട്ട് കഴിക്കാം.
ആ സത്യം. നിനക്കെന്നാ തരും? നിനക്ക് രണ്ട് പച്ചമീൻ വറുത്തോണ്ട് വാ.
അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ ഇതുപോലെ മഴ പെയ്തത്.
ഇതെന്നാ പിള്ളേരെ കിൻഡൽ കണക്കിന് ഇങ്ങനെ മേടിച്ചോണ്ട് വരുന്നേ?
കിച്ചാമണി, നിന്നോടാ.
ഏ
മമ്മിക്കാ
ഈ പിള്ളേർക്ക് എന്നാ തന്നെ സുഖേടാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇത് എന്തിനാ ഇതെല്ലാം വറുത്ത് മേടിച്ചു തരണേ?
എനിക്ക് ഒരെണ്ണമാണേലും മതി.
അയ്യോ, എനിക്കൊരു കഷ്ണം കിട്ടിയാൽ മതി, ബാക്കി എല്ലാവർക്കും.
എന്റെ പൊന്നേ,
ഒരു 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 ഫോട്ടോ എടുത്തു പോയി.
എല്ലാത്തിനും നല്ല പെട തരേണ്ടതാ. ചുമ്മാ ഈ വറുത്തതും പൊരിച്ചതും.
ഞാൻ അപ്പോഴേ കിച്ചാമണിയോട് പറഞ്ഞ വീട്ടിൽ ചെല്ലുമ്പോൾ മമ്മി എല്ലാവരും പറപ്പിക്കുമെന്ന്.
ഇല്ല, എനിക്ക് ഒരു പാക്കറ്റാണെ മതി.
ഇവിടെ എന്തെല്ലാം സാധനം തിന്നാനുള്ളതുണ്ട്, എന്നിട്ട് മേടിച്ചോണ്ട് വരുവാന്നുണ്ട്. ഈ പിള്ളേർക്ക് എന്നാ തിന്നാ കേടാന്ന് ഞാൻ ഓർക്കണേ.
ഫോട്ടോ എടുത്തോ ഇവളുടെ?
മമ്മി, ഇതൊക്കെ പിള്ളേരുടെ കാര്യങ്ങളാ. മമ്മീനെ പോലെ
പിള്ളേരുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്
ഇവളുടെ ഫോട്ടോ എടുത്തോ?
അവളുടെ ഫോട്ടോ എടുക്കണം, എനിക്ക് ഓർമ്മ.
ഒരു പരിധി വേണ്ടടാ.
ഇവിടെ ഇങ്ങനെ നിക്കുന്ന ഫോട്ടോ.
ഫോട്ടോ എടുക്കണം. വാ കിച്ചാണി, ഇങ്ങോട്ട് വാടാ, ഒരു ഫോട്ടോ എടുക്കട്ടെടാ.
അതെല്ലാം കൂടെ തിന്നേച്ചുണ്ടോ?
ഇവിടെ വെക്കണം, ഇവിടെ വെക്കണം.
മുഖം നിറയെ കുരുവും കായും ഒക്കെ ഉണ്ടാണ്.
അയ്യോ, ഇവള് നോക്കി എവിടെ വേണമെങ്കിൽ നിന്ന് ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്യണം. മമ്മിയുടെ മമ്മി ഒരു പോസ് എടുക്കാം വാ.